കഴിഞ്ഞ ദിവസം ചരിഞ്ഞ murivalan കൊമ്പന്റെ ശരീരത്തിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിനിടെ ഇരുപത് പെല്ലറ്റുകൾ കണ്ടെത്തിയിരുന്നു. ഇതിൽ പത്തൊൻപത് പെല്ലറ്റുകളും ട്വൽവ് ബോർ തോക്കുകളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ളവയാണ്. വന്യജീവികളെ തുരത്താനായി വനംവകുപ്പ് ഉപയോഗിക്കുന്ന തോക്കുകളാണ് ട്വൽവ് ബോർ ആക്ഷൻ തോക്കുകൾ. ദേവികുളം റേഞ്ചിൽ നാല് ട്വൽവ് ബോർ തോക്കുകളാണുള്ളത്. എന്നാൽ ഇവ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. murivalan കൊമ്പന്റെ ശരീരത്തിലുള്ള പെല്ലറ്റുകൾ ഏഗൺ പോലുള്ള തോക്കുകൾ ഉപയോഗിച്ച് വെടിവെച്ചതാകാം എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു പെല്ലറ്റും മുറിവാലന്റെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് ചക്കക്കൊമ്പന്റെ കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റ murivalan komban ചികിത്സയിലായിരുന്നു. പത്തു ദിവസത്തിനു ശേഷം ശനിയാഴ്ച രാത്രിയോടെയാണ് ചരിഞ്ഞത്. പെല്ലറ്റുകൾ കണ്ടെത്തിയ സംഭവത്തിൽ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വ്യാജ തോക്കുകളും ട്വൽവ് ബോർ തോക്കുകളും കൈവശം വച്ചിരിക്കുന്നവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം മൂന്നാറിൽ പടയപ്പയും ഒറ്റക്കൊമ്പനും ഏറ്റുമുട്ടി. ഭക്ഷണം തേടിയെത്തിയ ഒറ്റക്കൊമ്പൻ പടയപ്പയുമായി ഏറ്റുമുട്ടുകയായിരുന്നു. പതിനഞ്ച് മിനിറ്റോളം തോട്ടത്തിൽ കൊമ്പുകോർത്ത ആനകൾ തുടർന്ന് കാട്ടിലേക്ക് മടങ്ങി. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് സൂചനയെങ്കിലും വനപാലകർ രണ്ട് ആനകളെയും നിരീക്ഷിക്കുന്നുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.